കേരള കോഓപ്പറേറ്റീവ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ ചേർത്തല താലൂക്ക് വാർഷികം നടന്നു. കേരള കോഓപ്പറേറ്റീവ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ ചേർത്തല താലൂക്ക് വാർഷികം കെ സി യു ജില്ലാ സെക്രട്ടറി കെ മോഹൻ ഉദ്ഘാടനം ചെയ്തു. കെ സുഗുണൻ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സഹകരണ കാർഷിക ഗ്രാമ വികസന ബാങ്ക് സംസ്ഥാന പ്രസിഡന്റ് അഡ്വക്കേറ്റ് സി കെ ഷാജിമോഹൻ മുഖ്യപ്രഭാഷണം നടത്തി. മുൻകാല നേതാക്കളെ വി എസ് സിദ്ധാർത്ഥൻ ആദരിച്ചു. A K Prasannan, G Karthikeyan, K C U Cherthala area committee president B Vinod, secretary Harshan Chenaparambil, Bimal Joseph എന്നിവർ സംസാരിച്ചു.
ഇരുപത്തി ഒൻപതാം തീയതി ആലപ്പുഴയിൽ ആരംഭിച്ച സംഘടനാ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി അഞ്ച് താലൂക്കുകളിലും ഐക്യകണ്ഠേന വളരെ സുശക്തമായ കമ്മിറ്റികൾ രൂപീകരിച്ചതിന് ശേഷം ആറാമത്തെ താലൂക്കായ ചേർത്തല താലൂക്കിലെ താലൂക്ക് കമ്മിറ്റി രൂപീകരണത്തിന് സമ്മേളനമാണ് ഇന്നിവിടെ നടക്കുവാൻ പോകുന്നത്. ആ സമ്മേളനത്തിന് മുൻപായിട്ടുള്ള വാർഷിക പൊതുയോഗമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മൾ പ്രത്യേക സാഹചര്യത്തിലാണ് ഈ യോഗം കൂടുന്നത്. പ്രത്യേക സാഹചര്യം എന്ന് ഞാൻ പറഞ്ഞത്, നമ്മൾ കഴിഞ്ഞ കുറേ കാലമായി കേരള സർക്കാരിനും കേരളത്തിലെ പെൻഷൻ ബോർഡിനും എതിരായിട്ട് അതിശക്തമായ സമര പോരാട്ടങ്ങൾക്ക് നേതൃത്വം കൊടുത്തുകൊണ്ട് വന്നിരിക്കെ, ആ സമരത്തിൽ നിന്ന് താൽക്കാലികമായി നമ്മളൊന്ന് മാറിയെന്നുള്ളതേ ഉള്ളൂ. ആ താൽക്കാലികമായി മാറിയതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, നമ്മുടെ ഈ സംഘടനാ തെരഞ്ഞെടുപ്പ്. സംഘടനാ തെരഞ്ഞെടുപ്പ് യഥാസമയത്ത് നടത്തിയില്ലെങ്കിൽ നമ്മുടെ സംഘടനയുടെ രജിസ്ട്രേഷൻ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം വരും. മറ്റൊന്ന്, നമ്മൾ കാസർഗോഡ് നിന്ന് ആരംഭിച്ച് തിരുവനന്തപുരത്ത് സമാപിക്കുന്ന ഒരു ജീപ്പ് ജാഥ പരിപാടിക്ക് രൂപം കൊടുത്തിരുന്നു. ആ ജാഥ ഒരു താ- ഒരു ജില്ലയിൽ, ഒരു താലൂക്കിൽ തന്നെ മൂന്ന് നാല് യോഗങ്ങൾ സംഘടിപ്പിക്കാനുള്ള പരിപാടിയായിരുന്നു.